ഈ ഇടയ്ക്ക് ഞാൻ ഒരു സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് ഒരാളിങ്ങനെ ജോണി ആന്റണി സാർ ഇങ്ങനെ സംസാരിച്ച ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോഴും തെറ്റിദ്ധരിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു മെന്റൽ പ്രഷർ എന്നുള്ളത്. അപ്പം ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ടീമാണ് പോലീസുകാരെന്ന് തോന്നുന്നു പലപ്പോഴും. അപ്പം അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ? ഒരു സാധനം നടന്നിട്ട് അത് ഓപ്പണായിട്ട് പറയാൻ പറ്റത്തില്ല, എന്നെ തെറ്റിദ്ധരിക്കപ്പെട്ട് നിന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ടാവും.
ഉണ്ട് ഉണ്ട്.
അല്ലാതെ
ഒരിക്കലെങ്കിലും അങ്ങനെ സംഭവിക്കുമല്ലോ.
ഇല്ലാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. കാരണം പല സാഹചര്യങ്ങളാണ് നമ്മളെ പലപ്പോഴും നമ്മളെ ഒരു സ്പോട്ടിൽ കൊണ്ട് നിർത്തുന്നത്. അപ്പോൾ അത് ഇപ്പം നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിലും ചിലപ്പം ഫ്രണ്ട്സ് ആയിരിക്കും, നമുക്കറിയാം ഫ്രണ്ട്സ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് പക്ഷേ പ്രിൻസിപ്പൽ വന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അത് പറയാൻ പറ്റില്ല, കാരണം നമുക്ക് സത്യം പറയണമെന്നുണ്ട്, പക്ഷെ നമ്മുടെ ഫ്രണ്ടാണ്, അപ്പോൾ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ പ്രിൻസിപ്പളോട് പറഞ്ഞില്ലെങ്കിൽ അപ്പോൾ അതൊരു സ്പോട്ടാണ് നമ്മൾ നിൽക്കുന്ന, നമ്മൾ അല്ലെങ്കിൽ നമ്മളെ ചിലപ്പം ആരാ ചെയ്തെന്ന് നമുക്ക് അറിയെങ്കിൽ പക്ഷെ നമ്മളിലേക്കാവും വിരൽ ചൂണ്ടുണ്ടാവുക. അപ്പം നമ്മളല്ല എന്ന് പറഞ്ഞാൽ ആ വ്യക്തി പിടിക്കപ്പെടുന്ന കാണുമ്പോൾ നമ്മളത് ഏറ്റെടുക്കുന്നതുണ്ടാവും. അതൊക്കെ അത് നമ്മുടെ ലൈഫിന്റെ ഒരു പാർട്ടാണ് ഇത്തരം കാര്യങ്ങൾ. അത് ഒരു കാറ്റഗറി ഓഫ് ആൾക്കാരെന്നല്ല, ഇപ്പം നമ്മൾ സിനിമാക്കാരെടുത്തു കഴിഞ്ഞാലും എന്തൊക്കെ രീതിയിൽ, കാരണം ഒരു പേര് എവിടുന്നെങ്കിലും ഏതെങ്കിലും സെറ്റിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയി അല്ലെങ്കിൽ ഏതെങ്കിലും സെറ്റിൽ ഒരു പ്രശ്നം ഉണ്ടായെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ഇമാജിനേഷനാണ്, മൊത്തം ആൾക്കാർ ഇയാളാണോ അയാളാണോ ഇതാണോ അല്ലേ?
തീർച്ചയായിട്ടും ഇയാളാണ്. അല്ല, ഈ അടുത്തും ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഉള്ളത്.
അല്ല, അത് നമുക്ക് ആർക്കും അറിയില്ല. അത് അവിടെ പറഞ്ഞ ആൾക്കോ അല്ലെങ്കിൽ ആ പോയ ആൾക്കോ എന്തെങ്കിലും അറിയാമെന്നല്ല, അത് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ഉണ്ടായെങ്കിൽ ആ രണ്ട് വ്യക്തികൾക്ക് അറിയാമെന്നല്ലാതെ ബാക്കിയുള്ള ആൾക്കാർ എല്ലാ ആൾക്കാർക്കും ജഡ്ജിങ്, ആ ഒരു ജഡ്ജ്മെന്റ് രീതിയിൽ മാത്രമല്ല ആൾക്കാർ ഇരിക്കുന്നത്.
അങ്ങനെയൊക്കെ ഫേസ് ചെയ്യേണ്ടി വരും അല്ലേ? ഇപ്പം സിനിമ ഒരു കളർഫുൾ ഇൻഡസ്ട്രി ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ഇൻസിഡന്റ് ആയിരുന്നു ആ സിനിമക്കാർ എന്നുള്ളൊരു ഇതുണ്ട്.
അത് ആൾക്കാരുടെ പെർസെപ്ഷൻ പെർസീവ്.
അതെ, അതൊരു തെറ്റിദ്ധാരണയാണ് ശരിക്കും പറഞ്ഞാൽ.
അതെ, സിനിമ എല്ലാവരും വിസിബിൾ ആയിട്ടുള്ളതും എല്ലാവരും കാണുകയും ചർച്ച ചെയ്യും.
ഉം.
ഒരു എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി അല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു അതിന്റെ ഭാഗമായിട്ട് നോർമലി വരുന്നൊരു
ഉം.
ബാക്കി പ്രൊഫഷനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ പബ്ലിക് ആണ്, അല്ലെ?
കാര്യമായിരിക്കും.
ആ.
അതായത് ഈസി ടു ആക്സസ് ആണ് പബ്ലിക്കിന്.
ഉം.
ബാക്കി ഇതെന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു കമ്പനി പോകുന്നു, രാവിലെ തൊട്ട് വൈകുന്നേരം വർക്ക് ചെയ്യുന്നു, തിരിച്ച് വീട്ടിൽ പോകുന്നു. അവിടെ നമ്മൾ നോർമൽ ആളുകളുമായിട്ട് കണക്റ്റ് ആവുന്നില്ല.
ഉം. ഉം.
അവിടെയും എല്ലാ ഇൻസിഡൻസും നടക്കുന്നുണ്ടാവും. പക്ഷെ എന്താ വെച്ചാൽ നമ്മളുടെ എല്ലാം സംഭവം കണക്റ്റഡ് ടു പബ്ലിക് ആയതുകൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ആളുകളിലേക്ക് എത്തും, ഈസിയാണ് ഒരു.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് നമ്മളെ പറ്റി എല്ലാ കാര്യങ്ങളും, അവർക്കും കൗതുകം എന്ന് വെച്ചാൽ നമ്മളെ പറ്റി അറിയാനായിരിക്കുമല്ലോ, എന്തായിരിക്കും, എന്താ ചെയ്യുന്നത്, ഇവരിപ്പോൾ എവിടെ പോകുന്നത്, എന്ത് ചെയ്യുന്നുണ്ടോ, ഇപ്പം എന്തായിരിക്കും എന്നുള്ളതായിരിക്കും അവരുടെ ഒരു ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത്.
അതെ. ഉം.
ആ ക്യൂരിയോസിറ്റിയാണ് ഈവൻ ഇപ്പം നിങ്ങളെ സോഷ്യൽ മീഡിയ ആ ഏത് ഒരു ചാനലിലെടുത്താലും അവരും അതാണല്ലോ യൂട്ടിലൈസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ ടിആർപി എന്ന് പറയുന്നത് നമ്മളിൽ എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ സംഭവം ഉണ്ടെങ്കിൽ ആ സമയത്ത് അതിന് ഇമ്പോർട്ടൻസ് കൊടുത്താലാണ്, കാരണം അതാണ് ആൾക്കാർക്ക് വേണ്ടത്.
ഉം. ഉം.
അപ്പം ഇതൊരു കണക്റ്റഡ് ആണ്, കംപ്ലീറ്റ് ആയിട്ടൊരു ഇന്റർ ലിങ്ക് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്.
ആ.
അപ്പം അത്രയേ ഉള്ളൂ. അത് നമുക്ക് കറക്റ്റ് പബ്ലിക്കുമായിട്ട് ആ ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവം നമ്മുടെ ഔട്ട്പുട്ടാണ്. ഇപ്പോൾ ഈ സിനിമ തഗ് സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ജനങ്ങളാണ് തീരുമാനിക്കുന്നത് സിനിമ നല്ലതാണ്.
ഉം.
കാരണം ഞങ്ങളുടെ പാർട്ട് കഴിഞ്ഞു, ഞങ്ങളുടെ ഫൈനൽ പാർട്ടാണ് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കുക, അവരോട് സിനിമേനെ പറ്റി കൺവേ ചെയ്യുക എന്നുള്ളത്.
തീർച്ചയായിട്ടും. ഈ പ്രൊമോഷൻസ് തരുന്നത്. അതെ.
അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കഴിഞ്ഞു. 6-ാം തീയതി ജൂൺ 6 എന്ന് പറയുന്ന ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇനി സിനിമയിൽ ഒന്നും ചെയ്യാനില്ല.
ഉം.
നാളെ ആൾ വന്നിട്ട് സിനിമ കണ്ടിട്ട് അയ്യോ അത് അങ്ങനെ ചെയ്യാമായിരുന്നു, അപ്പം നമ്മൾ ആലോചിച്ചാൽ ശരിയാണല്ലേ എന്ന് ആലോചിക്കുക എന്നല്ലാതെ നമുക്കതൊരു മാറ്റം വരുത്താൻ പറ്റില്ല.
ഉം, ഉം. ഉം.
കഴിഞ്ഞു പോയില്ലേ. കാരണം ഇനി അടുത്ത സിനിമ ചെയ്യുമ്പോൾ ആ ഭാഗം ശരിയാക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൽ അതേപോലത്തെ എന്തെങ്കിലും വരുവാണെങ്കിൽ അതിലൊരു മാറ്റം വരുത്താൻ പറ്റുമെന്ന് മാത്രമേ നോക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അതാണ് ആ സിനിമയുടെ ഒരു വ്യത്യാസം.
ചേച്ചി ഇത്രയും കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്, serial, cinema, TV shows, anchoring ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോഴത്തേക്കും അന്നുണ്ടായി കഴിഞ്ഞ ഒരു ബൂം സോഷ്യൽ മീഡിയയ്ക്കും അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ആൾക്കാർക്കും ഒക്കെ ഒരു ബൂം വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ TV shows, cinemas ഒക്കെ കാണുമ്പോൾ എന്നാ തോന്നുന്നത്?
എന്തോ ഞാൻ എന്തോ പഴയ മുത്തശ്ശിയായിരിക്കുന്നൊരു ഫീൽ.
ഈ ക്വസ്റ്റ്യൻ കുറച്ച് കൂടിപ്പോയി.
അല്ല, പക്ഷെ നൈസായിരുന്നു ആക്ച്വലി.
അതെ.
അല്ല, പറഞ്ഞത് ശരിയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു 80s 90s ആൾക്കാരൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു വലിയൊരു മാറ്റം തന്നെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ എങ്ങനെയാണ് വന്നത്, അതായത് ദൂരദർശൻ ഇപ്പം മൊബൈലിലാണ് എല്ലാം, OTT ലെവലിലോട്ട് മാറിയ ഒരു സിനിമ കാണാൻ ദൂരദർശൻ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇപ്പം നമുക്ക് മൊബൈലിൽ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സിനിമ കാണാന്നുള്ള ലെവലിലോട്ട് മാറിയിട്ടുണ്ട്.
അതെ, യൂട്യൂബും എല്ലാമാണ്. ഉം.
അപ്പം ഡെഫിനറ്റ്ലി അത് വലിയൊരു മാറ്റമാണ്.
ഉം.
സോഷ്യൽ മീഡിയയിൽ വന്ന മാറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇന്നിപ്പം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇതുപോലെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സിനിമ പബ്ലിസിറ്റി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഡയറക്റ്റ് ഈസിയാണ് ആളുകളിലേക്ക് എത്തിക്കാൻ.
അതെ.
കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് പറയുന്നു, നിങ്ങൾ നാളെ പോയിട്ട് എഡിറ്റ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെയായിട്ട് ആളുകളെ പെട്ടെന്ന് അവരവരുടെ മൊബൈൽ ഫിംഗർ ടിപ്പിൽ അവർക്ക് ഓരോ സിനിമേനെ പറ്റി അറിയാൻ പറ്റും.
ഉം.
ഒരു പോസ്റ്റർ റിലീസായ അപ്പം എല്ലാവരും അറിയാണ്. ഒറ്റ സമയം കൊണ്ട്, ഒരു ദിവസം കൊണ്ട് 10,000 ലക്ഷക്കണക്കിന് ആളുകൾ ഇത് കാണുകയാണ്.
ഉം.
പണ്ടെന്ന് വെച്ചാൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി പോസ്റ്റർ ഒട്ടിച്ച് ആ പോസ്റ്റർ കാണുമ്പോൾ ആ പോസ്റ്റർ കണ്ടിട്ട് വേണം ഒരു സിനിമ.
ഉം.
അതായത് 10 സിനിമ റിലീസ് ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ പോസ്റ്റേഴ്സ് വരുമ്പം പലപ്പോഴും അതിനെ മുകളിൽ മുകളിൽ കൊണ്ടുപോയിട്ട് പുതിയ പോസ്റ്റർ ഒട്ടിക്കുക, അപ്പോൾ പഴയ പോസ്റ്റർ പോവും.
വേറെ പോസ്റ്റർ.
പിന്നെ അപ്പോൾ ചിലപ്പോൾ ആ സ്ഥലത്ത് ആൾക്കാർ അറിയില്ല സിനിമ ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ.
ഉം.
അപ്പം സത്യം പറഞ്ഞാൽ ഇത് ആക്ച്വലി ഈ ഒരു ബൂം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവാണ്, വളരെ നല്ലതാണ്, നല്ല രീതിയിൽ മാത്രം ഉപയോഗിക്കുന്ന അവസ്ഥയാണെങ്കിൽ. പക്ഷെ അതിന് പല രീതികളിൽ ഉപയോഗിക്കുന്നത് കാരണം നമുക്കും ഈ പറഞ്ഞ പോലെ പലപ്പോഴും നെഗറ്റീവും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മളും എപ്പോഴും ഈ നിങ്ങൾക്കും അറിയാമല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴും പറയുന്ന കാര്യമാണ് കുറച്ച് കൂടുതലാണ്, അല്ലെങ്കിൽ അതിന് കാര്യങ്ങൾ.
ഉം. അതെ. ഉം. അമിതമായിട്ട് ആളുകൾ ലൈഫിലേക്ക് കടന്നു കയറുന്ന പോലെ തോന്നുന്നു അല്ലേ?
അതായത് നമ്മുടെ പ്രൈവസി ഒരു പ്രൈവസി എന്ന് പറയുന്ന സംഭവമുണ്ടല്ലോ, അത് ആൾക്കാർ മാറ്റിയിട്ട് അല്ലെങ്കിൽ അതിനകത്തോട്ട് ആളുകൾ കയറുന്ന ഒരു സംഭവം നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. എസ്പെഷ്യലി നമ്മൾ പുറത്ത് ഫങ്ഷൻസിനൊക്കെ പോണ സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ കോസ്റ്റ്യൂം ഒന്ന് മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇത് വന്നു കഴിഞ്ഞാൽ ഇപ്പം ആൾക്കാർ പറയും നിങ്ങൾ ഇടുന്ന കോസ്റ്റ്യൂമിൻ്റെ, അപ്പം നമുക്ക് സാരി, ഇപ്പം സാരി നമ്മൾ ഇടുമ്പോൾ നമ്മൾ സ്ലീവ്ലെസ് ബ്ലൗസും കാര്യങ്ങളൊക്കെ ഇടുവാണെങ്കിൽ നമുക്കറിയാൻ പറ്റില്ല പെട്ടെന്ന് അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിയാൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു മൈക്ക് പിടിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കുമ്പോൾ ഒക്കെ അവിടെ നിന്നോ ഇവിടെ നിന്നോ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമുക്കറിയാൻ പറ്റില്ല.
ഉം. ഉം. ഉം.
പക്ഷേ അപ്പുറത്തിരിക്കുന്ന ആൾക്കും എടുക്കുന്ന ആൾക്കും അത് കാണാൻ പറ്റും.
ഉം.
അപ്പോൾ അത് ചെയ്യാതിരിക്കുക, അത് അവർക്ക് അതൊരു മാന്യതയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
അത് കൊടുക്കാതിരിക്കുക, ഇനി എടുത്തു പോയിട്ടുണ്ടെങ്കിലും ആ ഭാഗം കട്ട് ചെയ്തിട്ട് അത് ടെലികാസ്റ്റ് ചെയ്യുക എന്നുള്ളത് അവരുടെ മാന്യതയാണ്. അപ്പോൾ അത് ഓരോ ആൾക്കാരും അത് എങ്ങനെ ഒരു ഇത് യൂസ് ചെയ്യുക എന്നുള്ളത് അവരുടെ കാര്യമാണ്.
ഉം.
പക്ഷെ അവർ ചെയ്യില്ല അത്. ഒരുപാട് അങ്ങനെ നമ്മൾ കണ്ടോണ്ടിരിക്കുകയല്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കമന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നമ്മളോട് തന്നെ നമുക്ക്
ഉം. നമ്മൾ മനഃപൂർവ്വം ചെയ്ത് പറഞ്ഞടുപ്പിച്ച പോലെയുള്ള ചില കമന്റ്സുകൾ വരാറുണ്ട്.
സീരിയസ്ലി അത് ഇപ്പോൾ ഒരു ചെറിയൊരു കാര്യം പറയാം. ഒരു സാരി ഉടുത്തിട്ട് ചുമ്മാ ഞാൻ സാധാരണ പ്ലീറ്റ് എടുത്ത് കുത്താറില്ല, ജസ്റ്റ് അഴിച്ച് മേലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോഴൊക്കെ അങ്ങനെ നമ്മൾ ചെയ്യുക.
ഉം.
ചെറുതായിട്ടൊരു സൈഡെങ്ങാനും കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അത് കാണാൻ വേണ്ടി എടുത്തിട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ്സ് ഒക്കെ വരുന്ന എത്ര പേര് കാണുന്നുണ്ടെന്ന് അറിയാം.
ഉം.
നമ്മൾക്ക് കമന്റ്സ് വായിക്കാൻ പോലും പറ്റില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അവരെ നമ്മൾക്ക് പേഴ്സണലി ഒരു അറിവും ഉണ്ടാവില്ല ഒരു പെൺകുട്ടിയെ കുറിച്ച് അങ്ങനെ എഴുതുമ്പോൾ.
ഉം.
ഇവർക്കൊക്കെ എങ്ങനെ ഇത് പറയാൻ തോന്നുന്നത്, എഴുതാൻ തോന്നുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം.
വളരെ വളരെ മോശമായിട്ട് രീതിയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവർക്ക് ശരിക്കും അവരുടെ ജോലി അതാണ്. അവരുടെയൊക്കെ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ ഒക്കെ ലോക്ക്ഡ് ആയിരിക്കും, ഒന്നും പറയാൻ പറ്റത്തില്ല, മെസ്സേജ് പോലും അയക്കാൻ പറ്റില്ല, ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും എന്നൊക്കെ.
ഉം. ഉം. ഉം.
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്? ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾ മാത്രമല്ല പെൺകുട്ടികൾ വരെ ഇതുപോലെ ചെയ്യും.
ഉം. തീർച്ചയായിട്ടും.
ശരിക്കും ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രൊഫൈൽ തന്നെ നോക്കിയാൽ അവർ ഇതിനേക്കാൾ അപ്പുറത്ത് ഡ്രസ്സിങ്ങിലൊക്കെ തീരെ ശ്രദ്ധിക്കാത്ത ആൾക്കാരായിരിക്കും.
ഉം.
ശരിക്കും നമുക്ക് തിരിച്ചു ചോദിക്കാം, പക്ഷെ അതിൽ പുറകെ പോയുണ്ടല്ലോ നമ്മൾ അവർ തമ്മിലൊരു വ്യത്യാസം ഉണ്ടാവില്ല.
ഉം. ഉം.
പറയുന്നവർ പറയട്ടെ എന്നുള്ള രീതിയിൽ നിൽക്കുന്നത് തന്നെയാണ് നല്ലത്.
നെവർ മൈൻഡിൽ അങ്ങ് പോവാ.
അത്രേ ഉള്ളൂ, നമുക്കൊക്കെ അങ്ങനെ പറ്റുള്ളൂ.
ഓക്കെ.
ഞാൻ പിന്നെ ഈ പറഞ്ഞ രീതിയിലേക്ക് അങ്ങനെ എത്തിയിട്ടില്ല, എത്തുമ്പോൾ ഇനി അങ്ങനെ ആയിരിക്കും എനിക്കറിയാം.
<laughs>
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.